അത് തീർച്ചയായിട്ടും ഞാനും പിന്നെ വളരെ ഹാപ്പിയാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വരുമ്പോൾ എന്റെ ഫ്രണ്ട് ഏരിയയിലായിരുന്നു. അപ്പൊ ആ സമയത്ത് എനിക്ക് ആ കൺസേൺ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ നമ്മൾ ടീം സ്കൂളും കാര്യങ്ങളൊക്കെ വരുമ്പോ അപ്പൊ എനിക്ക് എന്റെ ഇത് തന്നെ കാണാമായിരുന്നു. അപ്പൊ അല്പം ബോൾഡ് ശരിക്കും കൂടെ കയറിയിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ 2023-ൽ വന്ന് അത് ചെയ്തു. അതിനുശേഷം കംപ്ലീറ്റ്ലി ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 4 മാസം, ഒരു ഡിസംബർ ഒക്കെ ആയപ്പോഴത്തേക്കും കംപ്ലീറ്റ് കവേർഡായിട്ട് വന്നു. പിന്നെ ഞാൻ തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ പഴയ ആ ലുക്കിലേക്ക് വന്നു. അപ്പൊ എനിക്ക് തന്നെ ഫീലായി, നമ്മൾ വെറും ലുക്ക് മാത്രമല്ല, നമ്മുടെ കോൺഫിഡന്റ് റേസ് ആവും, നമ്മുടെ ടോട്ടലി ഔട്ട്ലുക്ക് മാറും. പണ്ട് ഏതാണോ ആ രീതിയിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ feel so happy and feel so confident. ഞാൻ യുകെയിലാണ്. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് സിവിൽ എഞ്ചിനീയറിംഗ് ഫീൽഡാണ്. അപ്പൊ എന്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും അത് പണ്ട് വർഷങ്ങൾക്ക് ഒരു 5, 8, 9 വർഷം മുമ്പ് കണ്ടപ്പോ തിരിച്ച് വീണ്ടും കണ്ടപ്പോ, "ഓ, നീ ഒന്നും മാറിയിട്ടില്ല", ആ ഒരു ലെവലിലേക്ക് അവർ ടോക്ക് ചെയ്യാൻ തുടങ്ങി. ഒരു മനുഷ്യൻ ചോദിച്ചിട്ടില്ല എന്റെ അടുത്ത്. കാരണം മുടി നാച്ചുറൽ ആണല്ലോ. കാരണം നമ്മുടെ മുടി തന്നെ ബാക്കി നേരത്ത് ഫ്രണ്ടിൽ വരുന്നു, ഹെയേഴ്സിന്റെയും സ്ട്രക്ചർ സെയിം ആണ്. അതിന്റെ അകത്ത് ഒരിക്കലും ഒരാൾ പോലും റെക്കഗ്നൈസ് ചെയ്തിട്ടില്ല ഇത് ഞാൻ എന്തെങ്കിലും ചെയ്യുന്ന സ്കിൽഡ് വർക്കാണ് മുടിയേക്കാൾ ഉപരി. അപ്പൊ ഇത് മുടി ചെയ്യുന്ന ആംഗിള് ആ ശരിയായ റൈറ്റ് വേയിൽ അല്ലെങ്കിൽ ആ നാച്ചുറൽ ലുക്ക് കിട്ടത്തില്ല. അപ്പൊ എപ്പോഴും അത് ആ വെച്ചിരിക്കുന്നത് ഡിഫറെന്റ് ഡിഫറെന്റ് ആംഗിളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് അതൊരു വേറെ ലുക്കാ ഫീൽ ചെയ്യുള്ളൂ. അപ്പൊ എനിക്ക് ഇവിടുത്തെ അത് എനിക്ക് മനസ്സിലായത് ശരിക്കും ടൈം എടുത്ത് അവരത് ഡിസൈൻ ചെയ്തിട്ട് തന്നെ അത് ഏത് ആംഗിളിലേക്കാണ് വരുന്നത്, അത് അതിന്റെ ആ നാച്ചുറൽ ലുക്ക് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് അത് ഫിക്സ് ചെയ്തിരിക്കുന്നത്.